പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കാൻ പതിവ് യാത്രയ്ക്കിറങ്ങിയതായിരുന്നു രാജാവ്. അദ്ദേഹം ഒരു ചെറിയ അരുവിയുടെ തീരത്തുകൂടി നടക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ആ കാഴ്ച കണ്ടത്. അരുവിയുടെ മറുകരയിൽ ഒരു വൃദ്ധൻ തലയിൽ ഒരു വലിയ വിറകുകെട്ടുമായി നടന്നു വരുന്നു. രാജാവിനെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ വൃദ്ധൻ തലയിലുള്ള ആ വിറകുകെട്ടുമായി അനായാസം ആ അരുവി ചാടിക്കടന്നു. രാജാവിന് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം നേരെ ആ വൃദ്ധൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. എന്നിട്ട് പറഞ്ഞു, താങ്കൾ ഇപ്പോൾ ചെയ്തത് അത്ഭുതകരമായിരിക്കുന്നു. താങ്കളെപ്പോലെ ഒരു അഭ്യാസിയെ ഞാൻ കണ്ടിട്ടില്ല. ഈ പ്രായത്തിലും ഇത്ര ഭാരമുള്ള ഒരു വിറവ് കെട്ടുമായി താങ്കൾ ഈ അരുവി ചാടിക്കടന്നത് തീർത്തും അവിശ്വസനീയം തന്നെയാണ്. ഒരിക്കൽ കൂടി താങ്കൾ അതുപോലെ ചാടിക്കടക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് 1000 സ്വർണ്ണ നാണയം സമ്മാനമായി തരാം. വൃദ്ധൻ അത് കേട്ടു വളരെ സന്തോഷിച്ചു. അയാൾ വീണ്ടും ആ വിറവ് കെട്ടുമായി അരുവി ചാടിക്കടക്കാൻ ശ്രമിച്ചു. അത്ഭുതകരമെന്ന് പറയട്ടെ, ഇത്തവണ അയാൾക്ക് അരുവി ചാടിക്കടക്കാൻ കഴിഞ്ഞില്ല. അയാൾ വീണ്ടും ശ്രമിച്ചു, പക്ഷേ പരാജയപ്പെട്ടു. ഒരു തവണ കൂടി അയാൾ പൂർവാധികം ആവേശത്തോടുകൂടി ശ്രമിച്ചു നോക്കിയെങ്കിലും ദയനീയമായി പരാജയപ്പെട്ടു. അയാൾ തളർന്ന് അരുവിയുടെ കരയിലിരുന്നു. രാജാവ് അതിശയത്തോടുകൂടി ചോദിച്ചു, കുറച്ച് മുമ്പ് ഈ അരുവി നിങ്ങൾ അനായാസം ചാടിക്കടക്കുന്നത് ഞാൻ കണ്ടതാണല്ലോ. ഇപ്പോൾ എന്തു പറ്റി? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് അതിന് സാധിക്കാതിരുന്നത്? വൃദ്ധൻ ഒരു പുഞ്ചിരിയോടുകൂടി മറുപടി പറഞ്ഞു, കാരണം വളരെ നിസ്സാരമാണ് പ്രഭു. ഭാരക്കൂടുതൽ കൊണ്ടാണ് എനിക്കതിന് കഴിയാതിരുന്നത്. അതെങ്ങനെ? രാജാവിന് മനസ്സിലായില്ല. ആദ്യം ഞാൻ അരുവി ചാടിക്കടക്കുമ്പോൾ എൻ്റെ തലയിൽ ഈ വിറവുകെട്ടിൻ്റെ ഭാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോഴങ്ങനെയല്ല. അങ്ങ് വാഗ്ദാനം ചെയ്ത 1000 സ്വർണ്ണ നാണയത്തിൻ്റെ ഭാരം അതെനിക്ക് താങ്ങാൻ കഴിയുന്നില്ല. വൃദ്ധൻ്റെ മറുപടി രാജാവിന് ഇഷ്ടമായി. അദ്ദേഹം വൃദ്ധന് 1000 സ്വർണ്ണ നാണയം സമ്മാനമായി നൽകി. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആഗ്രഹങ്ങളുടെ ഭാരം കൂടുന്നതനുസരിച്ച് ലക്ഷ്യത്തിൽ എത്തിച്ചേരുന്നതിനുള്ള ബുദ്ധിമുട്ടും വർദ്ധിച്ചുകൊണ്ടിരിക്കും. മനസ്സ് കൂടുതലായി ആഗ്രഹങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് കൊണ്ടാണ് ജീവിതത്തിൽ ബുദ്ധിമുട്ടും കൂടുതലായിട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഭാരതത്തിലെ മഹാമനീഷികളായിട്ടുള്ള ഋഷികളും ആചാര്യന്മാരുമെല്ലാം ആഗ്രഹങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടി നിരവധി ഉപദേശങ്ങൾ കഥാരൂപത്തിലും അല്ലാതെയും നമുക്ക് നൽകിയിട്ടുള്ളത്.
സംശയവും അമിതമായ ആഗ്രഹവും ജീവിതത്തിൽ ബുദ്ധിമുട്ട് വർദ്ധിപ്പിക്കുകയും അതുകൊണ്ട് ഈശ്വരനാമമന്ത്രങ്ങൾ ജപിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ആഗ്രഹങ്ങളുടെ ഭാരം തീരെ ഇല്ലാതാക്കാൻ പരമാവധി ശ്രമിക്കുക. Pranavaprakasham ത്തിന്റെ ഈ അധ്യായത്തിൽ അമ്മയുടെ മുഖം ദർശിച്ചുകൊണ്ട് വശിന്യാദി വാഗ്ദേവതകൾ കണ്ടെത്തിയിട്ടുള്ള ലളിതാ സഹസ്രനാമത്തിലെ ചില നാമമന്ത്രങ്ങളാണ് പ്രയോഗസഹിതം പറയുന്നത്. വദനസ്മരമാംഗല്യഗ്രഹതോരണചില്ലിക. ലളിതാ സഹസ്രനാമത്തിലെ 17-ാമത്തെ നാമമന്ത്രമാണ് ഇത്. കാമദേവന്റെ മംഗളഭവനമായ മുഖത്തിന് പ്രവേശനദ്വാരമാകുന്ന പുരികക്കൊടികളോടുകൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. തോരണം എന്ന വാക്കിന് കമാനം, വളഞ്ഞ വാതിൽ എന്നൊക്കെ അർത്ഥമുണ്ട്. വീടിന്റെ പ്രവേശനദ്വാരത്തിൽ അലങ്കാരത്തിനും ഐശ്വര്യത്തിനുമൊക്കെയായി വൃക്ഷങ്ങളുടെ ഇലകൾ, മാലകൾ തുടങ്ങിയവ ഉപയോഗിക്കാറുണ്ടല്ലോ. ഇവിടെ അമ്മയുടെ പുരികക്കൊടികളെ കാമദേവന്റെ മംഗളഭവനത്തിന്റെ തോരണങ്ങളായി കൽപ്പിച്ചുകൊണ്ട് അമ്മയുടെ മുഖത്തിന്റെ അനുപമമായ സൗന്ദര്യത്തെയാണ് നമുക്ക് വാഗ്ദേവതകൾ കാണിച്ചു തരുന്നത്. പ്രപഞ്ചത്തിലെ ഏത് ദേവതകളെ എടുത്തു പരിശോധിച്ചാലും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ലളിതാ പരമേശ്വരി ദേവിയെ തോൽപ്പിക്കാൻ കഴിയുന്ന ഒരു ദേവതാ സങ്കല്പവും ഉണ്ടാവില്ല. ഓം വദനസ്മരമാംഗല്യഗ്രഹതോരണചില്ലികായൈ നമഃ. ഓം ഓം ഹ്രീം വദനസ്മരമാംഗല്യഗ്രഹതോരണചില്ലികായൈ നമഃ എന്നിങ്ങനെ രണ്ടു രീതിയിലും ഈ മന്ത്രം ജപിക്കാം. ഓം ഹ്രീം ശ്രീം വദനസ്മരമാംഗല്യഗ്രഹതോരണചില്ലികായൈ നമഃ എന്നിങ്ങനെ ലക്ഷ്മി ബീജം കൂടി ചേർത്ത് 41 ദശമി തിഥിയിൽ മുടങ്ങാതെ ജപിച്ചാൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. സാമ്പത്തികമായ പരാധീനതകളൊക്കെ മാറുന്നതിന് ഇത് നല്ലതാണ്. ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്ന സമയത്ത് അമ്മയുടെ മുഖത്തേക്ക് നോക്കി ഈ മന്ത്രം 7 പ്രാവശ്യം ജപിക്കുക. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറിക്കിട്ടും. വക്രലക്ഷ്മി പരീവാഹ ചലന്മീനാഭലോചന ലളിതാ സഹസ്രനാമത്തിലെ 18-ാമത്തെ ഈ നാമമന്ത്രത്തിൽ അമ്മയുടെ അതിമനോഹരമായ നേത്രങ്ങളുടെ ഭംഗി, കണ്ണുകളുടെ ഭംഗിയാണ് വർണ്ണിച്ചിട്ടുള്ളത്. വക്രലക്ഷ്മിയുടെ പരീവാഹത്തിൽ, അതായത് മുഖകാന്തിയുടെ ഒഴുക്കിൽ ചലിക്കുന്ന മീനുകളെപ്പോലെ ശോഭിക്കുന്ന കണ്ണുകൾ ഉള്ളവൾ, മുഖകാന്തിയുടെ ഒഴുക്കിൽ നീന്തിക്കളിക്കുന്ന മീനുകളുടെ ശോഭ പോലെയുള്ള കണ്ണുകളോടുകൂടിയവൾ എന്നാണ് ഈ നാമമന്ത്രത്തിന്റെ സാമാന്യമായ അർത്ഥം. അമ്മയുടെ അതിസുന്ദരമായ കണ്ണുകളുടെ നോട്ടമേൽക്കുന്ന ഭക്തന്മാരുടെ എല്ലാ ആഗ്രഹങ്ങളും പെട്ടെന്ന് തന്നെ നിറവേറുന്നതാണ്.
ആ കണ്ണുകളെപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നു. അമ്മയുടെ മുഖകാന്തി ഓരോ ക്ഷണവും വിവിധ തരത്തിൽ മാറി മാറി കാണുന്നതുകൊണ്ട് അതിനെ മന്ദമായി ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു ജലപ്രവാഹമായിട്ടാണ് വാഗ്ദേവതകൾ ദർശിക്കുന്നത്. അമ്മയുടെ കാരുണ്യത്തിൻ്റെ ജലപ്രവാഹത്തിൽ അവിടുത്തെ തിരുനയനങ്ങൾ നീന്തിക്കളിക്കുന്നു എന്ന് ഈ നാമം വ്യക്തമാക്കുന്നു. ഓം വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഫലോചനായൈ നമ. ഓം ഓം ഹ്രേം വക്ത്രലക്ഷ്മീ പരീവാഹ ചലന്മീനാഫലോചനായൈ നമ എന്നിങ്ങനെ ഈ അതിമനോഹരമായ നാമവും രണ്ടു രീതിയിൽ ജപിക്കാവുന്നതാണ്. മുമ്പ് പറഞ്ഞ നാമത്തിൻ്റെ ഗുണഫലങ്ങളെല്ലാം ഈ നാമമന്ത്രങ്ങൾ ജപിച്ചാലും ലഭിക്കുന്നതാണ്. അടുത്ത നാമന്ത്രം നോക്കാം. നവചമ്പക പുഷ്പാഭനാസാദണ്ഡവിരാജിത. കഴിഞ്ഞ നാമത്തിൽ അമ്മയുടെ കണ്ണുകളെയാണ് വിശേഷിപ്പിച്ചത്. എന്നാൽ ഈ നാമത്തിൽ അതിമനോഹരമായ അമ്മയുടെ മൂക്കിനെയാണ് വർണ്ണിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിലെ 19-ാമത്തെ നാമം കൂടിയാണ് ഇത്. പുതിയതായി വിടർന്നിട്ടുള്ള ചെമ്പകപ്പൂവിൻ്റെ ഭംഗിയും അഴകും ഒക്കെയുള്ള മൂക്കുകൊണ്ട് ശോഭിക്കുന്നവൾ എന്നാണ് ഈ നാമമന്ത്രത്തിൻ്റെ അർത്ഥം. നാസാദണ്ഡത്തെ, അതായത് അമ്മയുടെ മൂക്കിനെ ചെമ്പകപ്പൂവിനോട് ഈ നാമം താരതമ്യപ്പെടുത്തിയിരിക്കുന്നു. അന്തരീക്ഷത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ കൊണ്ട് മൃദുത്വത്തിനും ഭംഗിക്കും ഒരു ഭേദവും വരാത്ത എന്ന് കാണിക്കുന്നതിനായിട്ടാണ് നവചമ്പക എന്ന് ഈ നാമത്തിൽ പറഞ്ഞിട്ടുള്ളത്. പൂവിൻ്റെ നിറം, വാസന എന്നിവ എത്രത്തോളം മനസ്സിന് ആഹ്ലാദം നൽകുന്നുവോ അത്ര തന്നെ അമ്മയുടെ ഈ മൂക്കിനെക്കുറിച്ച് മനനം ചെയ്യുമ്പോൾ ഭക്തരുടെ മനസ്സിൽ അനുഭൂതി ഉണ്ടാകുമെന്നാണ് ഈ നാമം കൊണ്ട് വാഗ്ദേവതകൾ നമുക്ക് പറഞ്ഞു തരുന്നത്. ഓം ഹ്രീം നവചമ്പക പുഷ്പാഭനാസാദണ്ഡവിരാജിതായൈ നമഃ. ഓം ഓം നവചമ്പക പുഷ്പാഭനാസാദണ്ഡവിരാജിതായൈ നമഃ. ഈ മന്ത്രത്തിൻ്റെ അതിവിശിഷ്ടമായ ഒരു ഗുണം, ഈ മന്ത്രം കൊണ്ട് അമ്മയെ ഉപാസിക്കുന്ന ഭക്തൻ്റെ ഗ്രഹത്തിൽ വരുന്നവർക്കെല്ലാം ഒരു പോസിറ്റീവ് ഊർജം, ഒരാത്മീയമായ അനുഭൂതി ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ ഏതു വിഷയത്തെക്കുറിച്ച് ഈ മന്ത്രം ജപിക്കുന്ന ഭക്തൻ്റെ വീട്ടിലിരുന്ന് ചർച്ച ചെയ്താലും അതിനേറ്റവും നല്ല ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതുമാണ്. കഴിഞ്ഞ നാമത്തിൽ അമ്മയുടെ നാസികയുടെ ഭംഗിയെക്കുറിച്ച് പറഞ്ഞുവെങ്കിൽ അടുത്ത നാമത്തിൽ അമ്മയുടെ നാസികയിൽ അണിഞ്ഞിട്ടുള്ള മൂക്കുത്തിയുടെ ഭംഗിയാണ് വർണ്ണിക്കുന്നത്.
താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുര എന്നതാണ് നാമമന്ത്രം. താരാകാന്തിയെ, അതായത് നക്ഷത്രത്തിൻ്റെ പ്രകാശത്തെ, ശുക്രനക്ഷത്രത്തെയാണ് ഇതിൽ സൂചിപ്പിച്ചിട്ടുള്ളത് എന്ന് ചില ആചാര്യന്മാർ പറയുന്നുണ്ട്. തിരസ്കരിക്കുന്ന എന്നാൽ തോൽപ്പിക്കുന്ന എന്നാണ് അർത്ഥം. നാസാഭരണം കൊണ്ട്, നാസാഭരണം എന്ന് പറഞ്ഞാൽ മൂക്കുത്തി, മൂക്കുത്തി കൊണ്ട് ഭാസുരയായിട്ടുള്ളവൾ, നക്ഷത്രങ്ങളുടെ പ്രകാശത്തെ തരം താഴ്ത്തിക്കളയുന്ന മൂക്കുത്തി അണിഞ്ഞ് ശോഭിച്ചിട്ടുള്ളവൾ എന്നാണ് അർത്ഥം. നക്ഷത്രങ്ങളെക്കാൾ അധികം പ്രകാശമുള്ള ശോഭിക്കുന്ന മൂക്കുത്തി അണിഞ്ഞിട്ടുള്ളവളാണ് ശ്രീ ലളിതാ പരമേശ്വരി ദേവി. ഓം താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുരായൈ നമ. ഓം ഓം ഹ്രീം താരാകാന്തി തിരസ്കാരി നാസാഭരണഭാസുരായൈ നമ. ഈ മന്ത്രത്തിന് തൊട്ടു മുമ്പ് പറഞ്ഞിട്ടുള്ള നാമത്തിൽ നൽകിയിട്ടുള്ള ഗുണഫലങ്ങളെല്ലാം ഈ മന്ത്രം കൊണ്ട് ലഭിക്കുന്നതാണ്. മൂക്കിനെക്കുറിച്ചാണല്ലോ പറഞ്ഞത്, മൂക്കുത്തിയെക്കുറിച്ചും പറഞ്ഞു. അടുത്തതായി പറയുന്നത് അമ്മയുടെ അതിമനോഹരമായ കർണാലങ്കാരത്തെക്കുറിച്ചാണ്. നാമം നോക്കാം. കദംബമഞ്ജരി ക്ലിപ്ത കർണപൂരമനോഹര എന്നതാണ് ലളിതാ സഹസ്രനാമത്തിലെ 21-ാമത്തെ മന്ത്രം. കദംബമഞ്ജരി എന്നാൽ കടമ്പിൻ്റെ പൂക്കുല എന്നും ക്ലിപ്തമായ എന്നാൽ ചെയ്യപ്പെട്ട എന്നുമാണ് പദാർത്ഥം. കർണപൂരം എന്ന് പറഞ്ഞാൽ കർണാലങ്കാരം കൊണ്ട് മനോഹരിയായിട്ടുള്ളവൾ എന്ന് വരുന്നു. അതുകൊണ്ട് ചെവിക്ക് മീതെ കടമ്പ് വൃക്ഷത്തിൻ്റെ പൂക്കുല വച്ച് മനോഹരമായിരിക്കുന്നവൾ എന്നാണ് അർത്ഥം ലഭിക്കുക. കദംബ വനത്തിലാണ് അമ്മ വസിക്കുന്നത്. ശ്രീപുരത്തിലെ ചിന്താമണി എന്ന അമ്മയുടെ വീടിനു ചുറ്റും കദംബവനമാണ്. കൽപ്പകവൃക്ഷത്തിൻ്റെ വംശത്തിൽപ്പെട്ട കടമ്പ് വൃക്ഷത്തിൽ നിന്നും പൊട്ടിച്ചെടുത്ത പുതിയ പൂക്കുലകൾ കൊണ്ട് അമ്മയുടെ ചെവിയുടെ പുറംഭാഗം അലങ്കരിച്ചിരിക്കുന്നു. അർത്ഥം വ്യക്തമായല്ലോ. അടുത്ത് ഓം കദംബമഞ്ജരി ക്ലിപ്ത കർണപൂരമനോഹരായൈ നമഃ. ഓം ഓം ഹ്രേം കദംബമഞ്ജരി ക്ലിപ്തകർണപൂരമനോഹരായൈ നമഃ. എപ്പോഴും നല്ല വാർത്തകൾ കേൾക്കാനും നല്ല അനുഭവങ്ങൾ ഉണ്ടാകുവാനും അമ്മയുടെ ദിവ്യമായ നാമജപങ്ങൾ കേൾക്കുവാനുമുള്ള ഭാഗ്യവും ഐശ്വര്യ സമൃദ്ധിയും എല്ലാം ഈ നാമമന്ത്രം ജപിക്കുന്നതുകൊണ്ട് ലഭിക്കുന്നതാണ്. മറ്റ് നാമമന്ത്രങ്ങൾ പോലെ എല്ലാ ദിവസവും ജപിക്കുവാൻ സാധിക്കാത്തവർക്ക് 21 പ്രാവശ്യം വീതം ചൊവ്വ, വെള്ളി എന്നീ ദിവസങ്ങളിൽ ഈ മന്ത്രം അമ്മയെ ധ്യാനിച്ചുകൊണ്ട് ജപിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. അടുത്ത നാമമന്ത്രമാണ് താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡല എന്നത്. അമ്മയുടെ 22-ാമത്തെ നാമം. അമ്മ അണിഞ്ഞിട്ടുള്ള ആഭരണത്തെക്കുറിച്ചാണ് ഈ നാമം വർണ്ണിക്കുന്നത്. താടങ്കയുഗളീഭൂതങ്ങളായ എന്ന് പറഞ്ഞാൽ രണ്ട് കർണാഭരണങ്ങളായി തീർന്നിട്ടുള്ള തവനൻ സൂര്യൻ്റെ പര്യായമാണ്. സൂര്യൻ്റെയും ഉടുപ്പൻ അതായത് ചന്ദ്രൻ്റെയും മണ്ഡലങ്ങളോട് കൂടിയവൾ, സൂര്യമണ്ഡലം ചന്ദ്രമണ്ഡലം എന്നീ രണ്ട് തോടകൾ ധരിച്ചിരിക്കുന്നവൾ എന്നാണ് ഈ നാമത്തിൻ്റെ അർത്ഥം. അമ്മയുടെ വിരാട് സ്വരൂപത്തിൽ സൂര്യചന്ദ്രന്മാരെ രണ്ട് കണ്ണുകളായിട്ടാണ് വർണ്ണിക്കുന്നത്. കാതിലെ ആഭരണങ്ങൾക്ക് തോടകൾ എന്നാണല്ലോ പറയാറുള്ളത്. ആദിശങ്കര ഭഗവത്പാദർ അമ്മയുടെ അതിദിവ്യമായ ഈ ആഭരണം കണ്ടിട്ട് സൗന്ദര്യലഹരിയിലെ 28-ാമത്തെ ശ്ലോകത്തിൽ ഇപ്രകാരം വർണ്ണിക്കുന്നു. സുധാമപ്യാസ്വാദ്യ പ്രതിഭയജരാമൃത്യുഹരിണീ വിപദ്യന്തേ വിശ്വേ വിധിശതമഘാദ്യാദിവിഷദഃ കരാളം യത് ക്ഷ്വേളം കബളിതവത കാലകലനാ ന ശംഭോ തന്മൂലം തവ ജനനി താടങ്കമഹിമാ. അല്ലയോ ജഗന്മാതാവായിട്ടുള്ള അമ്മേ, ബ്രഹ്മാവ്, ദേവേന്ദ്രൻ മുതലായ എല്ലാ ദേവന്മാരും ഭയങ്കരങ്ങളായ ജരാമരണങ്ങളെ നശിപ്പിക്കുന്ന അമൃതത്വത്തെ പാനം ചെയ്തിട്ടും പ്രളയകാലത്തിൽ നാശത്തെ പ്രാപിക്കുന്നു. എന്നാൽ അത്യുഗ്രമായ കാളകൂട വിഷത്തെ ഭക്ഷിച്ചിട്ടും പരമശിവന് അവസാനകാലം ഉണ്ടായില്ല എന്നുള്ളതിന് കാരണം അമ്മയുടെ താടങ്ക മഹിമ തന്നെയാകുന്നു. ഓം താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡലായൈ നമഃ. ഓം ഓം ഹ്രേം താടങ്കയുഗളീഭൂതതപനോടുപമണ്ഡലായൈ നമഃ.
മുൻപറഞ്ഞ നാമത്തിന്റെ അതേ ഗുണഫലങ്ങളാണ് ഈ നാമമന്ത്രവും നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ചൈതന്യസ്വരൂപിണിയായ അമ്മയെ പ്രാർത്ഥിക്കുന്നതിലൂടെ അവിടുത്തെ ആഭരണങ്ങളിൽ നിന്നും പുറപ്പെടുന്ന പ്രകാശം കൊണ്ട് ഐശ്വര്യവർദ്ധനവും ദുരിതനാശവും തീർച്ചയായിട്ടും എപ്പോഴും ഉണ്ടാകുന്നതാണ്. ഈ പറഞ്ഞിരിക്കുന്ന നാമമന്ത്രങ്ങൾ ഏതെങ്കിലും ഒന്ന് മാത്രമായിട്ട് എല്ലാം ചേർത്ത് ഭക്തിയോടുകൂടി അവിടുത്തെ തൃപ്പാദ പത്മങ്ങളെ ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സർവ സൗഭാഗ്യങ്ങളും അമ്മ നൽകും. എല്ലാവരെയും ലളിതാ പരമേശ്വരി ദേവി സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദ പത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങളോടെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.